ഫസ്റ്റ് നമ്മൾ ഈ വാഷിംഗ് മെഷീൻ്റെ മുകളിലാണ് കണ്ടത്. പിന്നെ അത് വീണ്ടും ഈ സിറ്റ് ഔട്ടിലേക്ക് കയറിയിട്ട് അവിടുന്ന് പിന്നെ അതുവഴി അങ്ങനെ പോയി ആ ഗിൽസിൻ്റെ അതിമലൂടെ കയറിയിട്ടാണ് മുകളിലേക്ക് എത്തിയത്.
ഇളക്കി കഴിഞ്ഞാൽ ആളിപ്പോൾ ഇളകും. അപ്പോൾ ഇതിൻ്റെ താഴേക്ക് ഇറങ്ങാനുള്ള കോണി വേണം. കോണി ഇല്ലാതെ ഇറങ്ങാൻ കഴിയില്ല. നമ്മളുള്ളത് ചനക്കളങ്ങാടിയാണ്. ചനക്കളങ്ങാടി അവിടെ ഒരു വീടിൻ്റെ സൈഡിലൊരു പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ വന്നത്. അവർ മൂർഖനാണെന്നാണ് പറയുന്നത്. ഏതായാലും നമുക്ക് നോക്കാം. ആ അവിടെ ഉണ്ട്. ബഷീറ അതെ ആ മൂന്നെണ്ണം. അറിയില്ല. ഓക്കെ. അപ്പോൾ നമുക്ക് പാമ്പ് ഇതിൻ്റെ ടോപ്പിലാണ്. ഇവിടെ ഒരു എന്താ പറയുക, ഒരു ബാത്റൂമുണ്ട്. ബാത്റൂമിൽ ആസ്പത്രി സീറ്റ് വെച്ചു. അതിൻ്റെ ഉള്ളിലാണ് പാമ്പുള്ളത്. ഒരു എലി ഉണ്ടായിരുന്നു, എലിനെ പിടിക്കാൻ വന്നതാണ്. അടിപൊളി ഒരു മൂർഖനാണ്. അപ്പോൾ നമുക്ക് അതിനെ എന്തായാലും ഇതിൻ്റെ മുകളിൽ തന്നെ എടുത്ത് നമ്മൾ അതിൻ്റെ സഞ്ചിയിലാക്കാം. അപ്പോൾ സഞ്ചി താഴെയാണ്, ഞാൻ പോയി എടുത്ത് വരാം. ഓക്കെ. ആ കോണി കിട്ടി, കോണി. ആ അപ്പോൾ നമ്മൾ ഏതായാലും കോണി ഇടിച്ചിട്ട് ഇവിടെ താഴെ ഇറങ്ങണം. അല്ലെങ്കിൽ കുറച്ച് റിസ്ക്കാണ് ഇവിടെ. അത്യാവശ്യം മഴയുണ്ട്. ഇളക്കി കഴിഞ്ഞാൽ ആൾ പുറത്ത് പോകും. അല്ല, ഈ ചമ്മലൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇളക്കി കഴിഞ്ഞാൽ ആളിപ്പോൾ ഇളകും. അപ്പോൾ ഇതിൻ്റെ താഴേക്ക് ഇറങ്ങാനുള്ള കോണി വേണം. കോണി ഇല്ലാതെ ഇറങ്ങാൻ കഴിയില്ല.
കോണില്ലാതെ ഇതിന്റെ മോൾക്ക് ഇറങ്ങാൻ ആ ചന്തിന്റെ ഉള്ളിലുള്ളത് ഇളക്കി ആ താഴത്തേക്ക് ചാടിയാ പിന്നെ കഴിഞ്ഞു. കോണിക്കാരാ പോയത്?
എൻ്റെ ഒരു പോയിന് വലുതല്ലേ? വേണ്ട, മഴ പോയിന് ഇപ്പോൾ ഏകദേശം. ആ മതി.
ആ ഒപ്പില്ല.
അതാണ് പ്രശ്നം. ഒരാളില്ലേ താഴെ പോയിന്നോളി. കാരണം അഥവാ ജസ്റ്റ് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഏത് വഴി പോയതെന്ന് അറിഞ്ഞാൽ മതി.
തണുക്കാന്ന് പറയാൻ പറ്റില്ല.
ആ, അത് ഈ ഷീറ്റിൻ്റെ അടിയിലാണ് പോയത്. ഷീറ്റിൻ്റെ അടിക്കാ പോയത്. ആ, മാറി മാറി. അങ്ങോട്ട്.
ആ ചണ്ടിന്റെ
അവിടെ നിന്ന് കേട്ടോ. അത് അങ്ങോട്ട് വരുന്നുണ്ടോ നോക്കണേ.
അങ്ങോട്ട് കയറണ്ട,
അത്
അങ്ങോട്ട് കയറണ്ട.
ആ,
ഞങ്ങൾ ഇവിടുന്ന് കാണുന്നുണ്ട്. മോനിച്ച് നീങ്ങിക്ക്.
അപ്പോൾ ഏതായാലും നമ്മൾ അതിനെ റെസ്ക്യൂ ചെയ്ത് എല്ലാം കുഴപ്പമില്ല. ചെറിയൊരു മൂർഖൻ്റെ കുട്ടിയാണ്. അപ്പോൾ അവിടെ എലി ഉണ്ടായിരുന്നു. അപ്പോൾ എലിനെ കഴിക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വീടിൻ്റെ മുകൾക്ക് ഗ്രില്ല് വഴിയാണ് കയറിയതെന്ന് പറഞ്ഞ് കാണിച്ചു തരാം ഗ്രില്ല്. ബാ,
കുടം എൻ്റെ അടുത്തുണ്ട്. ഇനി ഇതിന്റെ മുകളിലില്ല. ആ കോഴി എടുത്തോ?
വാ, എടുത്തോ.
ആ കോഴി, ആ കോഴി എടുത്തോ.
അവിടെ നിർത്തോ. ഇവിടെയുള്ള ഈ ഗ്രില്ല് വഴിയാണ് ആൾ കയറിയത് മുകളിലേക്ക്. പാമ്പ് വീടിൻ്റെ സിറ്റൗട്ടിലൊക്കെ ഒരുപാട് നേരം നിന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് പാമ്പ് പല സ്ഥലങ്ങളിലേക്കും പാമ്പ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെയൊക്കെ പരിസരങ്ങളിൽ ഇതുപോലെ പാമ്പുകളുണ്ടെങ്കിൽ വീടിൻ്റെ ഉള്ളിലൊക്കെ കയറി വരാൻ ചാൻസ് ഇങ്ങനെയാണ് ഉണ്ടാവുക. പാമ്പ് മെയിനായിട്ട് വന്നത് പാമ്പിൻ്റെ കൂടെ ഒരു എലിയും കൂടി ഉണ്ടായിരുന്നു. എലീൻ്റെ ബാക്കിലായിരുന്നു പാമ്പ് വന്നിരുന്നത്. അപ്പോൾ നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഇതുപോലത്തെ എലികളുണ്ടെങ്കിൽ പാമ്പ് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമ്മുടെ പരിസരങ്ങളൊക്കെ എലീൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അത് എലീനെ എങ്ങനെയെങ്കിലും അവിടുന്ന് ഒഴിവാക്കാൻ നോക്കുക. അതല്ലാതെ വേറെ ഇതിന് വേറെ വഴിയൊന്നുമില്ല. എലികൾ വീട്ടിലേക്ക് വരികയാണെങ്കിൽ പാമ്പ് അതിൻ്റെ ബാക്കിലുണ്ടാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ എലികൾ വീടിൻ്റെ ഉള്ളിലൊക്കെ പല വീടിൻ്റെ ഉള്ളിലും എലികൾ ഇതുപോലെ കയറുന്ന കാണാറുണ്ട്. പക്ഷേ അതിൻ്റെ ബാക്കിലൊക്കെ ഇതുപോലെ പാമ്പുകളും വരും. അധിക സ്ഥലത്തും പാമ്പുകൾ വീടിൻ്റെ ഉള്ളിലെത്തുന്നത് ഇതുപോലെ അവരെ എരനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എരകളെന്ന് പറയുമ്പോൾ എലി, തവള, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇവരിതുണ്ടാവുക. അപ്പോൾ ഇവരെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ബാക്കിൽ വരുന്നത്. അങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വന്ന് പെടുന്നത്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. വീടും പരിസരവും ഒക്കെ എപ്പോഴും വൃത്തിയാക്കി വെക്കുക. അപ്പോൾ ഈ ഐറ്റംസ് ഒന്നും അധികം ഉണ്ടാവില്ല. ഈ വീഡിയോയിൽ കണ്ടില്ലേ എത്ര സിമ്പിളായിട്ടാണ് പാമ്പ് വീടിൻ്റെ മുകളിലേക്ക് കയറിപ്പോയത്. പല വീടിൻ്റെ പല താഴ്ഭാഗത്ത് മാത്രമല്ല ടോപ്പിലും പാമ്പുകളെ കാണാറുണ്ട്. അപ്പോൾ പാമ്പുകൾ വരുന്നത് ഇങ്ങനെയാണ്.